എങ്കിലും കിഴക്കൻ പാകിസ്ഥാൻ കോളനി ഭരണത്തിൽ തന്നെ തുടർന്നു. കിഴക്കൻ പാകിസ്ഥാനിൽ നിന്ന് ഏകദേശം ഒരു കോടിയിലധികം അഭയാർത്ഥികൾ ഇന്ത്യയിലേക്ക് അധിക പലായനം നടത്തി. പാകിസ്ഥാൻ സൈന്യത്തിന്റെ പൈശാചിക പ്രവൃത്തികളിലെല്ലാം വിട്ടെറിഞ്ഞോടിയവർ അഭയം കണ്ടെത്തിയത് ഇന്ദിരയുടെ ഇന്ത്യയിൽ. അഭയാർത്ഥികൾക്ക് ഭീതി കൂടാതെ അവരുടെ നാട്ടിലേക്ക് മടങ്ങിപ്പോകാനുള്ള സാഹചര്യം സൃഷ്ടിക്കുന്നതിനു വേണ്ടി പാകിസ്ഥാൻ ഗവൺമെന്റിനെ പ്രേരിപ്പിക്കണമെന്ന് ലോകരാഷ്ട്രങ്ങളോട് ഇന്ദിരാഗാന്ധി അറിയിച്ചു. എന്നാൽ അമേരിക്കയാകട്ടെ കൂടുതൽ ആയുധങ്ങൾ നൽകി പടിഞ്ഞാറൻ പാകിസ്ഥാനിലെ മൃഗീയത പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരുന്നു. ഒരു യുദ്ധം അധികം വൈകാതെ തന്നെ ഇന്ത്യയും പാകിസ്ഥാനുമായി ഉണ്ടാകുമെന്ന് മുൻകൂട്ടി കണ്ട ഇന്ദിരാഗാന്ധി സോവിയറ്റ് യൂണിയനുമായി നല്ല ബന്ധമുണ്ടാക്കി. ഇതേസമയം ബംഗ്ലാദേശിലെ ഒളിപ്പോരുകൾ ശക്തമായി. അവാമി ലീഗിന്റെ നേതൃത്വത്തിൽ മുക്തിബാഹിനി എന്ന പേരിൽ ഒരു വിമോചന സേന രൂപീകൃതമായി. മുക്തിബാഹിനിയെക്കൊണ്ട് പാകിസ്ഥാൻ സൈന്യം പൊരുതിമുട്ടിയപ്പോൾ ഇന്ത്യൻ സൈനികരാണ് ഈ ആക്രമണങ്ങൾ സംഘടിപ്പിക്കുന്നതെന്ന് പാകിസ്ഥാൻ ആരോപിച്ചു.